നമസ്കാരം. പെൺ നക്ഷത്രങ്ങളുടെ സ്വന്തം വേദിയായ റെഡ് കാർപ്പറ്റിന്റെ ഒരു കളർഫുൾ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. So let's begin the show. This is red carpet. And Keerthi ചേച്ചിയും രാഹുലേട്ടനും ഇവിടെ അവരുടെ വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അവർ രണ്ടുപേരെയും നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Rahul and Keerthi. അപ്പൊ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ chat show and game section ഒക്കെ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു.
നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇന്റർവ്യൂസിന് വന്നിട്ട് കുറെ നാളായോ? അതെയോ
അല്ലല്ല,
അല്ലല്ല, ഒരുപാട് interviews ഒന്നും കൊടുത്തില്ല. ഇതിന് മുമ്പേ ഒരു അതിപ്പോൾ എത്ര
കുറേ വർഷമായി,
കുറെ വർഷത്തിന് ശേഷം
കുറേ വർഷമായി. പിന്നെ അതിനുശേഷം ഇപ്പം കീർത്തി മടങ്ങി വന്നപ്പം പിന്നെ കുറേ ഇൻ്റർവ്യൂസൊക്കെ
5-6-7 വർഷമായിട്ടുണ്ട്.
കൊടുത്തു.
കൊടുത്തു. പേഴ്സണൽ ഇൻ്റർവ്യൂസാണ് കൊടുത്തത്, നമ്മുടെ ഒന്നുമില്ല.
മനസ്സിലായി.
പിന്നെ എല്ലാം ഓൺലൈൻ interviews ആയിരുന്നു.
പിന്നെ ഇത് ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ ഷൂട്ടാണിത്
ഓൺലൈൻ interviews ആയിരുന്നു. ആ, അടിപൊളി.
അതെ അതെ,
ഒരുമിച്ച്
2022 ഒരുമിച്ചുള്ള ആദ്യത്തെ
2022 അല്ല, 2022 ക്യാമറയ്ക്ക് മുന്നിൽ ഫസ്റ്റ്
2022.
വരുന്നതാണ്.
റെഡ് കാർപ്പറ്റിലാണ്.
ഗംഭീരം. അപ്പൊ ഇനി ഒരുപാട് അതെ നിങ്ങൾക്ക് എന്താ പറയാ ഒരുമിച്ച് അഭിനയിക്കാനും അതുപോലെ interviews ആണെങ്കിലും ഷോസ് ആണെങ്കിലും എല്ലാം ഒരുമിച്ച് പോട്ടെ.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
Thank you.
എൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടോ? ശരി, കീർത്തി ചേച്ചി പറയൂ, അതായത് ചേച്ചി ചെയ്ത ഏതെങ്കിലും കഥാപാത്രങ്ങൾ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടാവോ?
സിനിമ ഓർമ്മയുണ്ട്,
സിനിമ ചിലപ്പോൾ പറയും, കഥാപാത്രങ്ങൾ
ആ
കഥാപാത്രങ്ങളുടെ പേര് പറയണോ?
പറയാനുള്ള സാധ്യത.
ആ
അയ്യോ, അതൊന്നും ഓർമ്മയില്ല.
സിനിമ ഏതൊക്കെയാണ്?
3 പടം എന്തായാലും ഉറപ്പായിട്ട് ഓർത്തിരിക്കുന്ന പടം.
ജൂനിയർ,
ബാക്കിയൊക്കെ ഞാൻ കണ്ട് ഓർത്തെടുത്താണ്. കാരണം എന്ന് വെച്ചാൽ ജൂനിയർ മെൻഡ്രേക്ക്, മഴയത്ത് മുൻപേ, കർമ്മ, ഇത് മൂന്നും ഇപ്പോഴും TV-യിൽ വരുന്നുണ്ട്.
അതെ, മഴയത്ത് മുൻപേൽ അഭിനയിച്ചത്, അതായത് മമ്മൂക്കയും ശോഭന ചേച്ചിയുടെ ഒക്കെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു അവരുടെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ്? കാരണം തുടങ്ങിയ സമയം തന്നെ ആയിരിക്കുമല്ലോ.
ആദ്യമായിട്ട് സൂപ്പർ സ്റ്റാർസിനെയൊക്കെ നേരിട്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് ഇവരെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് അല്ലായിരുന്നു.
ആ, നിങ്ങൾ കോളേജ് ലൈഫ് പോലെ തന്നെ അടിച്ചു പൊളിച്ചു.
അയ്യോ, ശരിക്കും ഭയങ്കര എൻജോയ് ചെയ്ത്. നമ്മൾ 4 പേരുണ്ടായിരുന്നു അതിൽ.
ആ, ഇപ്പൊ അവരുമായിട്ടുള്ളൊരു സുഹൃത്ത് ബന്ധം ഇപ്പൊ ഉണ്ടോ? അതായത് ആനി, മഞ്ജു ചേച്ചി, മഞ്ജുവായിട്ട്.
അതിൽ മഞ്ജുവായിട്ട്
പിന്നെ അതിനകത്ത് ഉണ്ടായിരുന്ന
പ്രസീത മേനോൻ,
പ്രസീത. ആ, അപ്പൊ മഞ്ജു ചേച്ചിയായിട്ടുള്ളൂ ഇപ്പൊ
അല്ല, നാല്
മഞ്ജു
കോണ്ടാക്ട്.
പേരൊക്കെ, നാല് പേരില്ലേ?
4 പേര്, ആനി, ഞാൻ, മഞ്ജു,
ആ ആ ഒന്ന്
ഒന്ന്.
പ്രസീത. എന്നെ വിട്ടു, കൗണ്ട് ചെയ്തിട്ടില്ല.
ഒന്ന്
ഇനി രാഹുലേട്ടൻ ചെയ്തതിൽ രാഹുലേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി തോന്നിയ ഒരു ക്യാരക്ടർ ഏതാണ്?
എനിക്ക് അൽഫോൺസാമയുടെ സഹോദരനായിട്ട് ലൂക്കച്ചനായിട്ട് ചെയ്ത ഒരു കഥാപാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്.
ഓ, ആ ആ ഹാ ഹാ നല്ലൊരു
നല്ലൊരു സഹോദരൻ, ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള ഒരു ഒരു
ആത്മാ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കില്ല, കാരണം ഒരു പെങ്ങളുള്ളത് കൊണ്ടൊക്കെ.
നല്ലൊരു കഥാപാത്രമായിരുന്നു.
ആ, എത്ര വർഷം ഉണ്ടായിരുന്നു ആ സീരിയല്?
പിന്നെ അല്ല, ആ സീരിയല് പിന്നെ ഒരു അത് ശനി ഞായറായിരുന്നു, 1 മണിക്കൂറുള്ള സീരിയലായിരുന്നു.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ
അൽഫോൺസാമ്മ എന്നായിരുന്നു. പിന്നെ പണ്ട് ചിറ്റ എന്ന് പറഞ്ഞ സീരിയലുണ്ടായിരുന്നു, ചിറ്റ.
ചിറ്റ. ആ,
ആ അതാണ്, അതും ആ ക്യാരക്ടറും ഇഷ്ടമാണ്. പിന്നെ കുറച്ചൊക്കെ നെഗറ്റീവ്സ് ക്യാരക്ടറായിരുന്നു ഇഷ്ടം.
ആയി ആയി ആയി. അപ്പോ കീർത്തി ചേച്ചിയുടെ ഒരു പാട്ട് ചേട്ടൻ എന്നും കേൾക്കാറുണ്ടോ അതെയോ വേണ്ടാന്ന് പറയൂ?
പണ്ടൊക്കെ പാടുമായിരുന്നു, പിന്നെ ഇപ്പം കേൾക്കാറൊന്നുമില്ല.
ഇല്ല.
ഇപ്പം പിന്നെ കേൾക്കണമെങ്കിൽ വേണ്ട, മൊബൈലിലല്ലേ പാട്ടിരിക്കുന്നത്, കേട്ട് വെച്ച് കേട്ടോളാൻ പറയും.
പണ്ട് ലൊക്കേഷനിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ
അപ്പോൾ എന്തായാലും ഇന്ന് വന്ന സ്ഥിതിക്ക് ഒരു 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 പാട്ട്, പാട്ട് കേൾക്കാം.
സ്ഥിതിക്ക് ഒരു പാട്ട് കേൾക്കാം, എന്റെ ഭാര്യയുടെ ഒരു പാട്ട് കേൾക്കാം.
എന്നു വരും നീ എന്നു വരും നീ എൻ്റെ കിനാപ്പന്തലിൽ, വെറുതെ എൻ്റെ നിലാപ്പന്തലിൽ, വെറുതെ കാണാൻ, വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ ചിരിക്കാൻ, തമ്മിൽ വെറുതെ വെറുതെ മിണ്ടാൻ. എന്നു വരും നീ, എന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ, വെറുതെ എൻ്റെ കിനാ പന്തലിൽ. മതിയോ?
മതി, റെഡി. മതിയായില്ല ഞങ്ങൾക്ക്, പക്ഷെ മതിയോ ചോദിച്ചപ്പോ ശരി, അങ്ങനെയൊക്കെ അങ്ങനെ. പക്ഷെ നന്നായിട്ട് തന്നെ പാടി. അതായത് കുറെ നാളെ ടച്ച് വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് കേൾക്കുമ്പോ ഒരു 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 കുളിർമയുള്ള നല്ലൊരു പാട്ട് നന്നായിട്ട് തന്നെ പാടി.
ടച്ച് വിട്ടു പോയി.
Thank you.
Thank you.
മക്കൾക്കൊക്കെ എങ്ങനെയാണ് കലാപരമായിട്ട് അവര് ഇതിൽ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണോ?
മൂത്ത ആള് ഏട്ടൻ ചെയ്ത സീരിയലിൽ ചൈൽഡ്ഹുഡ് അല്ല, കോളേജ് ഫ്ലാഷ് ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്
എൻ്റെ ഒരു സീരിയലിൽ എൻ്റെ കോളേജിൻ്റെ ഫ്ലാഷ് ബാക്ക്
ഓക്കെ ഓക്കെ ഓക്കെ.
മൂത്ത ആൾ ചെയ്തു.
എൻ്റെ മൂത്ത ആൾ ചെയ്തു. ഒരു 2 എപ്പിസോഡിൽ വരുന്ന ഇതാണ്,
മൂന്ന് എപ്പിസോഡിൽ വന്നു.
ആ ആ
3 എപ്പിസോഡിൽ വരുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്.
ആ മനസ്സിലായി മനസ്സിലായി.
അവരിങ്ങനെ പലരെയും ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പം എൻ്റെ കൺട്രോളർ പറഞ്ഞു, ചേട്ടാ അവൻ്റെ കൂടെ ഒന്നും പറയാം, വേറെ ആളെയും തപ്പണ്ടല്ലോ, ചേട്ടൻ്റെ മോൻ തന്നെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
അങ്ങനെ
കൺട്രോളർ അല്ല, ഞാനാ സജസ്റ്റ് ചെയ്തത്.
അല്ല, ആ ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നതായിട്ട് അറിഞ്ഞത്
അങ്ങനെ ചുമ്മാ ക്രെഡിറ്റ് വല്ല അത്
ഓ അങ്ങനെ.
അപ്പോഴാണ്.
പറഞ്ഞു.
ആ
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആരെങ്കിലും ഉണ്ടോ പയ്യന്മാരാരെങ്കിലും ഈ ഏജിലുള്ള? അപ്പം ഞാൻ പിന്നെ എന്തിനാ വേറെ തപ്പുന്നേ, നമുക്ക് തന്നെ ഉണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്യാം.
അതെ
അപ്പം ചെയ്യുവോ, ആദ്യമായിട്ടൊക്കെ അല്ലേ നമ്മൾ വെച്ചാൽ എല്ലാവർക്കും ഒരു ഡേ വൺ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുന്നതിനെന്താ.
അതെ അതെ, ട്രൈ ചെയ്യാം.
അങ്ങനെ ഒരു ജസ്റ്റ് ഒരു പോയിട്ടൊരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്തു. അപ്പോഴേ അവർ ഓക്കെ പറഞ്ഞു.
ഓക്കെ. ആൻഡ് മോൻ എന്ത് പറഞ്ഞു? മോൻ ഇഷ്ടപ്പെട്ടോ ഈ ഒരു ഫീൽഡൊക്കെ?
ഓ, അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാര്യം ഫൈനൽ ഇയർ കോളേജ് ചെയ്യുന്ന സമയമായിരുന്നല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ, ഉടനെയല്ല, അവരുടെ പഠിത്തവും കാര്യം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കിടിലൻ നായകന്മാരെ നമ്മുടെ മലയാള സിനിമയ്ക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.
അതെ,
ഈ ഷൂട്ടിന് പോകുമ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സമയത്തായിരിക്കും സ്കെഡ്യൂൾ അല്ലേ വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഒരുമിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുക, രാത്രി ഒരുമിച്ച് വീട്ടിൽ വരിക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണോ രണ്ടുപേരും?
വരാറുണ്ട് തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി.
പിന്നെ എപ്പോഴും എപ്പോഴും വിളിച്ചോണ്ടിരിക്കുവോ, അവിടെ എന്തായി, ഇവിടെ എന്തായി,
ഇല്ലില്ല, അങ്ങനെ ഒരു കാര്യമില്ല,
ഞാനതിന് പരാതി പറയും, ഞാൻ
കഴിച്ചോ?
അങ്ങനെ ഒരു കാര്യമില്ല.
ചോദിക്കും,
ഞാൻ പിന്നെ ഷൂട്ടിങ്ങിന് പോയ സമയത്ത് കീർത്തിക്ക് വർക്കില്ലാതിരിക്കുന്ന സമയത്ത് എപ്പോഴും വിളിക്കുമ്പം നമ്മൾ തിരക്കാണ്, നമുക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ,
ഇപ്പം കീർത്തി വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലായി, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും വിളിയൊന്നുമില്ല, അങ്ങനെ
മനസ്സിലായി. ആ
വിളിക്കില്ല. എന്നിട്ട് ഞാൻ
പരാതിയൊന്നുമില്ല.
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കൂ.
പരാതി പറയും, ഒരു മെസ്സേജ് ഇടൂ, ഞാൻ കഴിച്ചോന്നെങ്കിലും ഒന്ന് ചോദിക്ക് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്.
എന്ത് ലൊക്കേഷനിൽ അഭിനയിക്കാൻ വന്നതിന് ശേഷം?
ലൊക്കേഷൻ വന്നതിന് ശേഷം.
ആ
അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക്, നമുക്ക് എപ്പോഴും നമ്മൾ അഭിനയിക്കുകയല്ലല്ലോ, ഇടയ്ക്ക് സമയമുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ ടൈം കിട്ടുന്ന ഗ്യാപ്പിൽ ഞാൻ ഫോൺ നോക്കും, എന്നെ എന്തെങ്കിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടോ.
ചേട്ടന്റെ വല്ല മെസ്സേജ് വന്നോ എന്നുള്ളതല്ലേ. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മൾ സ്ത്രീകൾ കൂടുതലും ഇങ്ങനെ ആഗ്രഹിക്കും. അതായത് നമുക്കിങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഫുൾ ഇപ്പൊ ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ
ഈ സ്ത്രീകളെ ആഗ്രഹിക്കുമെന്ന് പറയുന്നത് കല്യാണത്തിന്, ഇപ്പം കല്യാണം കഴിച്ചവരാണോ അതോ കല്യാണത്തിന് പ്രണയിക്കുന്നവർ?
കല്യാണം കഴിഞ്ഞവരാണെങ്കിലും പ്രണയിക്കുന്നവരാണെങ്കിലും ആരാണ്
പ്രണയിക്കുന്നവരാണെങ്കിൽ ആഗ്രഹിക്കുമായിരിക്കും.
അതിന് ഇങ്ങനെ ഒരു കൈ ഉണ്ടായിരുന്നു അല്ലേ, എന്നെ പറഞ്ഞ പോലെ.
അത് ആക്ഷൻ പ്രണയിക്കുക.
പ്രണയി
ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ കുറേ നേരം ഒരു മണിക്കൂറോളം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇപ്പൊ ഫോണില്ല. അപ്പൊ നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ ഓടിച്ചെന്ന് മെസ്സേജ് നോക്കുമ്പോൾ അവരുടെ ഒരു മെസ്സേജ് ട്വിങ് എന്ന് കാണുമ്പോൾ ഒരു സന്തോഷം. അതാണ് നിങ്ങളോട് അയക്കുക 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 എന്ന് പറയണം. അപ്പൊ ഇവർക്ക് ഭയങ്കര ജാട. ഒരു സ്മൈലി അയക്കുന്നതിൽ എന്താണ് എത്ര സമയമില്ലാതെ, ഒരു മിനിറ്റ് വേണ്ട, ഒരു സെക്കൻഡ് പോലും വേണ്ട.
ഞാൻ പറഞ്ഞു, ലൊക്കേഷനിൽ ഇങ്ങനെ പോകുമ്പോൾ എന്നെ ഇങ്ങനെ എപ്പോഴും വിളിക്കരുത്, ശല്യപ്പെടുത്തല്ല,
ആ വിളിക്കുന്നില്ലല്ലോ, മെസ്സേജ് ചെയ്യുന്നില്ലല്ലോ,
മെസ്സേജ് അയക്കുന്നല്ലേ.
മെസ്സേജ് അയക്കരുത് അത് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നമ്മൾ ബ്രേക്ക് സമയങ്ങളിൽ നമ്മൾ വിളിച്ച് പറയും, സംസാരിക്കും. ഇപ്പോൾ ഉച്ചയ്ക്ക് ബ്രേക്ക് ആകുമ്പോൾ വിളിക്കും, സംസാരിക്കും, അത്രയൊക്കെ ഉള്ളൂ.
സംസാരിക്കും. അപ്പൊ ചേച്ചി അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി അല്ലേ?
ഞാനിതുമായിട്ട് അഡ്ജസ്റ്റ് ആയല്ലോ ആദ്യമേ.
ആദ്യമേ ആയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ കീർത്തി ചേച്ചി ഇത്രയും മനോഹരമായിട്ട് നമുക്ക് വേണ്ടി പാട്ടൊക്കെ പാടിത്തന്നു. ആൻഡ് ചേട്ടനാണെങ്കിൽ ഫുൾ സപ്പോർട്ട് ചെയ്ത്, പാട്ടിനാണെങ്കിലും ഗെയിംസിനാണെങ്കിലും ഒക്കെ ഫുൾ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഭയങ്കര രസമായിട്ട് ഈ എപ്പിസോഡ് ഇങ്ങനെ തീരാൻ പോവാണ്. അതിനു മുമ്പ് ഞാൻ ഒരു സമ്മാനം കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് തരാൻ പോവാണ്. റെഡി?
ആണോ?
യാ, ഇപ്പൊ എടുക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.
ഇനി നമ്മുടെ ഷോയിന്റെ ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾ വരുന്ന പെർഫോമേഴ്സ് എല്ലാവരും സ്ത്രീകളായിരിക്കും. അതായത് അവർ ചെറിയ കുട്ടികളായിരിക്കാം, ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, അമ്മമാരായിരിക്കാം, അമ്മൂമ്മമാരായിരിക്കാം. അങ്ങനെ വരുന്നവരാണ് ഇവിടുത്തെ പെർഫോമേഴ്സ്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ രണ്ടുപേരും പ്രത്യേകിച്ച് കീർത്തി ചേച്ചിക്ക് വന്നിരിക്കാൻ പറ്റിയ ഗസ്റ്റ് എന്ന രീതിയിൽ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. കാരണം ഒരു നല്ലൊരു കരിയർ കൊണ്ടുപോകുന്നു, ഭാര്യയാണ്, അമ്മയാണ്, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഒരു സക്സസ്ഫുൾ വുമൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഷോവിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഇതുപോലുള്ള ഒരുപാട് പേർക്ക് ഒരു അവസരം കിട്ടുന്ന ഒരു വേദി കൂടിയാണ് റെഡ് കാർപ്പറ്റ്.
ഡെഫിനറ്റ്ലി. കാര്യം ഒത്തിരി നമ്മൾ ഇപ്പോൾ ഒരുപാട് ടാലൻസ് ഈ ലോകത്ത് നിറഞ്ഞു കിടപ്പുണ്ട് ഇല്ലേ. നമ്മൾ പണ്ടൊക്കെ എക്സ്പോഷർ ഇല്ല, അല്ലെങ്കിൽ പ്ലാറ്റ്ഫോംസ് ഇല്ല.
ഇല്ല,
ഞങ്ങളൊക്കെ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ പിള്ളേർക്ക് മാത്രമേ എന്തെങ്കിലും പാടാൻ കഴിവുണ്ടെങ്കിലും അതിനൊരു പ്ലാറ്റ്ഫോം കിട്ടാറുള്ളൂ.
അതെ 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 അതെ,
ഇന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേദികൾ നിറഞ്ഞു കിടക്കുകയാണ്.
വേദികൾ.
എവിടെ വേണമെങ്കിലും പിള്ളേർക്ക് ചാൻസസ് കിട്ടിയാൽ അവർ ഫ്ലറിഷ് ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതൽ ഇന്നുണ്ട് പണ്ടത്തെക്കാട്ടിലും.
യെസ് യെസ്,
അതൊരു ഭയങ്കര ബെനിഫിറ്റാണ് ഇന്നത്തെ കുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള വേദികളൊക്കെ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ദൈവാനുഗ്രഹം തന്നെയാണ് അങ്ങനെ വന്ന് പെർഫോം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് സന്തോഷം, നിങ്ങൾ രണ്ടുപേരും വന്ന് ഇത്രയും നേരം നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ഒരു വലിയ thanks അറിയിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്ന ഗസ്റ്റിനെ കൂടി നമുക്ക് വിളിക്കാം. ഇനി കുറച്ചു നേരം അവരുടെ പെർഫോമൻസ് നമുക്ക് കാണാം.
ഓക്കെ.
ആയിക്കോട്ടെ.
റെഡി? അപ്പൊ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ പെർഫോമറെ ഇൻവൈറ്റ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. So let's welcome Niranjana.
ഓക്കെ നിരഞ്ജന, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോ ഒരു എന്താ കഥക് ഡാൻസിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരുങ്ങി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട് കാണാനായിട്ട്.
Thank you.
സോ പറയൂ, ഡാൻസ് എത്ര വർഷമായി പഠിക്കുന്നു?
ഞാൻ 10 വർഷമായിട്ട് പഠിക്കുകയാണ്.
10 വർഷമായിട്ട് പഠിക്കുന്നു. ക്ലാസിക്കൽ മാത്രമേ പഠിക്കുന്നുള്ളൂ?
ക്ലാസിക്കൽ മാത്രമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം. പിന്നെ ഏത് ക്ലാസ്സിലാ? ടെൻത്തിലോ?
അല്ല, 8-ല്.
ആ, എട്ടിലാണ് പഠിക്കുന്നത്. അപ്പൊ സ്കൂളിലൊക്കെ ആക്ടിവിറ്റീസിലൊക്കെ എത്രത്തോളം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളാണ്?
എല്ലാ കോമ്പറ്റീഷനിലും പങ്കെടുക്കാറൊക്കെ ഉണ്ട്.
ആ, എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്. അത് ഡാൻസ് മാത്രമേ ഉള്ളൂ അതെയോ കഥാപ്രസംഗം, മോണോ ആക്ട്
കഥാപ്രസംഗം അങ്ങനെ ചെയ്തിട്ടില്ല.
ആ ചെയ്യാറുണ്ട്?
മോണാക്റ്റൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
അഭിനയിക്കാൻ ഇഷ്ടമാണോ?
ഭയങ്കര ഇഷ്ടമാണ്.
ഓ, ഭയങ്കര ഇഷ്ടമാണ്. അതായത് സിനിമ അഭിനയിക്കണം അല്ലെങ്കിൽ സിനിമയിലൊരു നായികയാവണം എന്നൊക്കെയുള്ള ആഗ്രഹമുണ്ട്.
ആ, ഉണ്ട്.
ഓക്കെ, അടിപൊളി. അപ്പൊ അങ്ങനെ ആവട്ടെ അല്ലേ? വേറെന്തൊക്കെയാണ് ഡാൻസ് അല്ലാണ്ട് സ്പോർട്സ്
സ്പോർട്സ്, ഡ്രോയിങ് ഒക്കെ ചെയ്യും.
ഒക്കെ ചെയ്യും. സോ ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരാണ് വീട്ടില്?
കൂടുതലും അമ്മയാണ്. പിന്നെ അച്ഛനും സപ്പോർട്ട് ചെയ്യാറൊക്കെ ഉണ്ട്.
അമ്മയാണ്. ആ, അന്നേരം അമ്മയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. സോ കീർത്തി ചേച്ചി, എന്താണ് നമ്മുടെ നിരഞ്ജന കുട്ടിയോട് ചോദിക്കാനുള്ളത്?
നിരഞ്ജന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡാൻസ് ഫോമാണ് കഥക്.
ഓ,
എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോമാണ്. അതുകൊണ്ട് എനിക്കത് ഇന്നിവിടെ കാണാൻ പറ്റുമല്ലോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിച്ച് പൊളിച്ച് സൂപ്പറായിട്ട് ഡാൻസ് ചെയ്യണം.
Thank you.
Okay, God bless you.
നമുക്ക് എന്തായാലും പേരൻസ് ആയിട്ടൊന്ന് അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
All the best.
എല്ലാവർക്കും നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. നിരഞ്ജനയുടെ അച്ഛനാണ്, പേര് പ്രമോദ്.
അച്ഛനാണ്. പ്രമോദ്.
അപ്പൊ പ്രമോദ് ഏട്ടൻ എന്ത് ചെയ്യണു?
ഞാനൊരു കേബിൾ TV നടത്തുകയാണ്.
കേബിൾ TV office നടത്തുവാണ് അല്ലേ?
ആ.
ഇനി ഇതാരാണ്? മോൻ, അനിയൻ. മോന്റെ പേരെന്താ?
നിരഞ്ജൻ.
നിരഞ്ജൻ ആൻഡ് നിരഞ്ജന. എന്താ നിരഞ്ജന എന്താ വീട്ടില് വിളിക്കുന്നത്?
ആഹാ, നല്ല പേര്
അനി.
അനി, അനിക്കുട്ടൻ.
അനി.
ശരി, അപ്പൊ ചേച്ചിയുടെ ഡാൻസ് കാണാൻ റെഡിയാണോ?
യാ.
റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ നിരഞ്ജനയെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയോട് തന്നെ ചോദിക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം. രമ്യ.
രമ്യ. അപ്പൊ ചേച്ചി പറയൂ, അതായത് ഈ ഡാൻസ് പഠിപ്പിക്കണം, മോളാണ് ഉണ്ടായ, അങ്ങനെയൊക്കെ വരുമ്പോ തന്നെ നമ്മൾ കുഞ്ഞിലെ മുതലിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു ആ മോളെ ഡാൻസ് പഠിപ്പിക്കണം എന്ന് വിചാരിച്ചിരുന്നോ?
കുഞ്ഞിലെ എനിക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിന് സാധിച്ചില്ല.
ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പം അത് എനിക്ക് മോള് ജനിച്ചപ്പം അവളിലൂടെ അതെനിക്ക്
ആ, ചേച്ചിക്ക് അന്ന് പഠിക്കാൻ പറ്റാത്തത് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് കൊണ്ടുപോകാൻ ആളില്ലാത്തതുകൊണ്ടാണോ, ഫിനാൻഷ്യലി ഉള്ള പ്രശ്നമായിരുന്നോ?
ഫാമിലിയിൽ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്, പറ്റിയിട്ടില്ല.
ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അന്ന് പഠിക്കാൻ പറ്റിയില്ല. ഇപ്പോ മോളിലൂടെ അതിങ്ങനെ ആഗ്രഹം. അല്ല, ചേച്ചിക്ക് വേണമെങ്കിൽ ഇനി പഠിക്കാമല്ലോ.
സാധിക്കുന്നുണ്ട്.
ഇപ്പൊ അമ്മമാരുടെ ക്ലാസ്സുകൾ മിക്ക ഡാൻസ് ക്ലാസ്സിലും ഉണ്ട്. അപ്പൊ ഇപ്പൊ പഠിക്കാൻ പോയിക്കൂടെ? മോളൊന്ന് പഠിപ്പിച്ചേക്കൂ കേട്ടോ അമ്മേനെ.
ഇല്ല, മോളോട് ഞാനും ചിലപ്പം ചെയ്യാറുണ്ട്.
ആ, അതാ ഞാൻ അങ്ങനെ ചേച്ചിയുടെ ആഗ്രഹം ഇനി പയ്യെ പയ്യെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് മോളും അമ്മയും കൂടി ഏതെങ്കിലും അമ്പലത്തിലൊക്കെ ചെറിയൊരു പരിപാടി അല്ലേ, അതൊക്കെ ഒരു ഉണ്ട്.
അത് ആഗ്രഹമുണ്ട്, മനസ്സിലുണ്ട്. ഒരു
നടക്കട്ടെ നടക്കട്ടെ, എല്ലാം നടക്കട്ടെ ഗംഭീരമായിട്ട്.
ആഗ്രഹം സാധിക്കട്ടെ.
അതെ, ഇതാരാണ്?
അമ്മ.
ചേച്ചിയുടെ അമ്മയാണോ? ഓക്കെ, പേര് പറഞ്ഞില്ലല്ലോ.
എൻ്റെ പേര് ഉദയകുമാരി.
ഉദയകുമാരിയോ? ഓ കൊള്ളാലോ, വെറൈറ്റി പേരാണല്ലോ. അപ്പൊ എന്താ വീട്ടില് പണ്ട് കുഞ്ഞിലെ എന്താ വിളിച്ചോണ്ടിരുന്നത്? കുമാരിയാ?
അല്ല, സുധേന്ന്.
ഏ, സുധാ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
സുധ.
അത് ശരി.